പണമുള്ളവൻ കൃത്യമായ അധികാരത്തിന്റെ ഇടനാഴികളിൽ കടന്നു കയറി എന്നുള്ളതിന്റെ തെളിവുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മടിയിൽ കനമില്ലാത്തവന് പേടിക്കേണ്ട, പക്ഷേ കൈകൾ വിരിച്ചു കാണിച്ചാൽ ആ കനം ഇല്ലാതെയാകില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ഇടപെടൽ അത് നടന്നിരിക്കുകയാണ്. അത് പണം വാങ്ങിക്കൊണ്ടുള്ള ഇടപെടലാണ് എന്നതും വ്യക്തമാണ്. കേരളത്തിൽ അല്ലെങ്കിൽ പുറത്ത് എത്രയോ കമ്പനികളുണ്ട്. ആ കമ്പനികൾക്കൊന്നുമില്ലാത്ത സേവനം നൽകാനുള്ള എന്ത് പ്രൊഫിഷ്യൻസിയാണ് എക്സാലോജിക് എന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കുള്ളത്? ആ ചലനമുണ്ടാക്കാനായി ആ കൈ നീണ്ടത് എക്സാലോജിക്കിലേക്കാണ്. അപ്പോൾ ഇതൊരു ട്രയാങ്കിളായി തന്നെ നമ്മൾ കാണണം. CMRL Sasidharan Kartha to Exalogic, Exalogic to CM's home. അങ്ങനെ കൃത്യമായ ഒരു ത്രികോണം അവിടെ വരയ്ക്കപ്പെട്ടിട്ടുണ്ട്, അത് നടന്നിട്ടുമുണ്ട്. ചുരുക്കപ്പേരുകളിൽ ഉള്ള പേരുകൾ ഞങ്ങൾ തന്നെയാണ് എന്ന് രമേശ് ചെന്നിത്തലയും PK കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പണം കൈപ്പറ്റിയിട്ടുണ്ടാകും. പണം വാങ്ങിയവരായിരിക്കും ഭൂരിപക്ഷവും. അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി അവർക്ക് സഹായം നൽകി അവരെ മുതലെടുക്കുകയാണ്. ഇടതു സർക്കാരിന്റെ ഒരു പ്രഖ്യാപിത നയമുണ്ട്, അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ ഒരു പ്രഖ്യാപിത നയമുണ്ട്. അതിൽ നിന്ന് 2013-ൽ നിന്ന് 2016-ലേക്ക് എത്തുമ്പോൾ പിണറായി വിജയന് ഒരു മാറ്റമുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പാർട്ടിയെ പണയം വെക്കുന്നതിന് തുല്യമാണ്. നോക്കൂ, ഈ CMRL 1996-ൽ തുടങ്ങിയ സ്ഥാപനമാണ്. കരിമണൽ സംസ്കരിച്ച് സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മിക്കുന്ന സ്ഥാപനം. അതിന്റെ സഹോദര സ്ഥാപനമുണ്ട്, അതുമായുള്ള കരാറാണ്. VM സുധീറിനെ പോലെയുള്ള ആളുകൾ, CPI ഒക്കെ വളരെ കൃത്യമായി ആ ഘട്ടത്തിൽ ഇടപെട്ടതാണ്. ഇടതുപക്ഷത്തിന് അന്നൊരു നയമുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് ആ നയം മാഞ്ഞു മാഞ്ഞ് നേർത്ത് നേർത്ത് ഇല്ലാതായി പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഒരു ഉത്തരവിന്റെ മറ പിടിച്ചുകൊണ്ട് ഒരു നയം മാറ്റുകയാണ് ചെയ്തത്. അതൊരു ഇടത് വിരുദ്ധ നയമാണ്. ആ നയത്തിലേക്ക് എത്തിയ വഴിയെന്ത്? ആ നയത്തിൽ മാറ്റം വരുത്തിയപ്പോൾ ആർക്കൊക്കെ ഏതൊക്കെ അക്കൗണ്ടിലേക്ക് പണം വന്നു വീണു? അത് തെളിയേണ്ടതുണ്ട്. അത് പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള, പൊതുജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. നയം മാറ്റി ഇടതുപക്ഷത്തോടൊപ്പം നിന്ന, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത ജനങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനുത്തരം പറയേണ്ട ബാധ്യത ഇടത് സർക്കാരിനും പിണറായി വിജയനുമുണ്ട്.